കോടികൾ സമ്പാദിക്കാൻ കഴിവും തൻ്റേടവും ഉണ്ടായിട്ടും ഇന്നത്തെ യുവജനങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകുന്നു. അതിൻ്റെ കാരണം ഒന്ന് മാത്രമാണ്, നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന ഒരേ ഒരു കാരണം. അതില്ല എങ്കിൽ നിങ്ങൾ പലരും ജീവിതത്തിൽ ഇന്ന് വിജയിച്ചേനെ. സംശയത്തിന്റെ ആ കനൽ നിങ്ങളുടെ ജീവിതത്തിലേക്കിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ മുഴുവൻ കത്തിച്ചു കളയുകയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ. അതിൻ്റെ ഒരേ ഒരു കാരണം, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇടുങ്ങിയ മനസ്സുള്ള ആളുകളോട് നിങ്ങൾ ഷെയർ ചെയ്യുന്നു. നിങ്ങൾ കണ്ട ആ എംപയർ അവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നത് മാത്രമാണ്. നീ പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്ന ആ സാമ്രാജ്യം അത് അവർ കണ്ടിട്ടില്ല. അത് പടുത്തുയർത്തുവാൻ വേണ്ടി നീ തന്നെ പ്രയത്നിക്കണം. ഇന്നലകളിലെ നിന്റെ തോൽവിയല്ല വരും കാലത്ത് നിന്റെ വിജയം. അത് മാത്രം മനസ്സിൽ വെച്ച് അതിന് വേണ്ടി ആയണം നീ. അതിന് ഈ കാലഘട്ടത്തിൽ നിനക്ക് ചെയ്യാൻ പറ്റിയ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, 0% ഡിസ്ട്രാക്ഷൻ, 100% ലേണിംഗ്. നിന്റെ ലേണിംഗ് കർവ് കുറയ്ക്കുക എന്നുള്ളത് നിന്റെ ആവശ്യമാണ്. ഇന്ന് നീ 25ഓ 30ഓ വയസ്സുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിന്റെ learning curve it will be bigger, but it doesn't matter. നീ അതിന് തയ്യാറാണ് എങ്കിൽ അത് നീ മറികടക്കുക തന്നെ ചെയ്യും.